ലോകത്തെവിടെയുമുള്ള ആളുകളുമായി ഏത് സമയവും ആശയവിനിമയം നടത്താനും സന്ദേശങ്ങൾ കൈമാറാനും ബന്ധങ്ങൾ നിലനിർത്താനും ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് വാട്സപ്പ് എന്ന് നമുക്കറിയാമല്ലോ. 2 ബില്യണിലധികം ആളുകൾ വാട്സപ്പ് ഉപയോഗിക്കുന്നതായാണ് കണക്കുകൾ. വാട്സപ്പ് ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുകയാണ് ഈ തലമുറ. സുരക്ഷിതവും വിശ്വസനീയവുമായ മെസ്സേജ്, കോളിംഗ് സൗകര്യങ്ങൾ വാട്സപ്പ് നൽകുന്നുണ്ട്. SMS-ന് പകരമായി ആരംഭിച്ച ഒരു ആപ്പ് മാത്രമായിരുന്ന വാട്സപ്പിന് ഇന്ന് നിരവധി ഫീച്ചറുകളുണ്ട്. ടെക്സ്റ്റ്, ഫോട്ടോകൾ, വീഡിയോകൾ, ഡോക്യുമെന്റുകൾ, ലൊക്കേഷൻ, വോയിസ് കോളുകൾ തുടങ്ങി നിരവധി വിവരങ്ങൾ വാട്സപ്പ് വഴി പങ്കിടാൻ കഴിയും. ലോകത്തെവിടെയുമുള്ള ആളുകൾക്ക് അതിർവരമ്പുകളില്ലാതെ ആശയവിനിമയം നടത്താൻ കഴിയണമെന്ന ലക്ഷ്യമാണ് വാട്സപ്പ് എന്ന ആപ്പിന്റെ ഉത്ഭവത്തിന് പിന്നിൽ. യാഹുവിലെ മുൻ ജീവനക്കാരായിരുന്ന ബ്രയാൻ ആക്ടനും ജാൻ കോമും ചേർന്നാണ് 2009 വാട്സപ്പ് സ്ഥാപിച്ചത്. പിന്നീട് ഫേസ്ബുക്കിന്റെ സ്ഥാപകനും സിഇഒയുമായ സക്കർബർഗ് വാട്സപ്പ് ഏറ്റെടുത്തു. 2014 മെറ്റ കമ്പനി വാട്സപ്പിനെ $19 ബില്യൺ ഏറ്റെടുത്ത ശേഷമാണ് സവിശേഷമായ കുറെ അധികം ഫീച്ചറുകൾ വാട്സപ്പിൽ ലഭ്യമാകാൻ തുടങ്ങിയത്. പലയിടങ്ങളിലും ഇന്ന് വാട്സപ്പ് കൂട്ടായ്മകൾ വലിയ സ്വാധീന ശക്തിയായി മാറിയിട്ടുണ്ട്. പല കേസുകളിലും വഴിത്തിരിവുകൾ ഉണ്ടാക്കാൻ വാട്സപ്പ് ചാറ്റുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് തന്നെ ഉദാഹരണമെടുത്താൽ ഈ കഴിഞ്ഞ ദിവസം വധശിക്ഷയ്ക്ക് വിധിച്ച ഷാരോൺ വധക്കേസിലെ പ്രതി ഗ്രീഷ്മയുടെ കേസിൽ പോലും 400-ലധികം ചാറ്റുകളാണ് പോലീസ് വീണ്ടെടുത്ത് തെളിവുകളായി കോടതിയിൽ സമർപ്പിച്ചത്. ഇത്തരത്തിൽ ഇന്ന് മനുഷ്യന്റെ ജീവിതത്തിൽ തന്നെ വലിയ സ്വാധീനം ചെലുത്താൻ വാട്സപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ പ്രധാനപ്പെട്ട സന്ദേശങ്ങളോ മുഴുവൻ ചാറ്റ് ത്രെഡുകളോ അബദ്ധത്തിൽ നിങ്ങൾ ഡിലീറ്റ് ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇനി അങ്ങനെ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വിഷമിക്കേണ്ട, അവ വീണ്ടെടുക്കാൻ കഴിയും. ഇതാ നിങ്ങളുടെ നഷ്ടപ്പെട്ട വാട്സപ്പ് ചാറ്റുകൾ വീണ്ടെടുക്കാൻ കഴിയുന്ന ചില രീതികൾ അറിയാം. ക്ലൗഡ് അല്ലെങ്കിൽ ലോക്കൽ ബാക്കപ്പ് ടൂളുകൾ ഉൾപ്പെടുന്ന ചാറ്റ് റീസ്റ്റോറേഷൻ രീതികളെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണിൽ നിന്നും വാട്സപ്പ് ചാറ്റുകൾ എങ്ങനെ വീണ്ടെടുക്കാമെന്ന് നോക്കാം. ആൻഡ്രോയിഡ് ഉപയോക്താക്കൾക്ക് വാട്സപ്പ് ബാക്കപ്പ് ചെയ്യാൻ ഒരു അധിക ഓപ്ഷൻ ഉണ്ട്. ഫോണിന്റെ സ്റ്റോറേജിലും വാട്സപ്പ് ലോക്കൽ ബാക്കപ്പ് തുടർച്ചയായി സൃഷ്ടിക്കുന്നു. അതിനാൽ അബദ്ധത്തിൽ ഇല്ലാതാക്കിയ വാട്സപ്പ് ചാറ്റ് വീണ്ടെടുക്കാൻ നിങ്ങളുടെ ഇന്റേണൽ സ്റ്റോറേജ് ഉപയോഗിച്ച് സാധിക്കും. ഇതിനായി ആദ്യം ഫയൽ മാനേജർ തുറക്കുക, വാട്സപ്പ് ഡേറ്റാബേസിലേക്ക് പോവുക. തുടർന്ന് ഏറ്റവും പുതിയ ബാക്കപ്പ് ഫയലിന്റെ പേര് message store -year month date .1db.crypt14 എന്നതിൽ നിന്ന് message store.db.crypt14 എന്നതിലേക്ക് മാറ്റുക. ഇയർ മന്ത് ഡേറ്റ് എന്നത് ബാക്കപ്പ് സൃഷ്ടിച്ച വർഷം, മാസം, തീയതി എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഇനി വാട്സപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യുക. പിന്നീട് അത് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യുക. സജ്ജീകരണ സമയത്ത് റീസ്റ്റോർ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇനി ഗൂഗിൾ ഡ്രൈവിൽ നിന്ന് ചാറ്റ് എങ്ങനെ വീണ്ടെടുക്കാമെന്ന് നോക്കാം. മിക്ക വാട്സപ്പ് ഉപയോക്താക്കളും തങ്ങളുടെ ചാറ്റുകളുടെ ബാക്കപ്പ് ഗൂഗിൾ ഡ്രൈവിൽ സൂക്ഷിക്കുന്ന ഓപ്ഷൻ സ്വീകരിക്കുന്നുണ്ട്. ഗൂഗിൾ ഡ്രൈവിൽ ചാറ്റുകൾ ബാക്കപ്പ് ചെയ്യുന്നതിന് നിങ്ങൾ ഒരേ നമ്പറും ഗൂഗിൾ അക്കൗണ്ടും ഉപയോഗിക്കേണ്ടത് ആവശ്യമാണ്. ചാറ്റുകൾ പുനഃസ്ഥാപിക്കാൻ ആദ്യം വാട്സപ്പ് അൺഇൻസ്റ്റാൾ ചെയ്ത് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് തുറന്നതിന് ശേഷം രജിസ്റ്റർ ചെയ്ത വാട്സപ്പ് നമ്പർ ഉപയോഗിച്ച് സൈൻ ഇൻ ചെയ്യുക. സ്ഥിരീകരണത്തിനായി രജിസ്റ്റർ ചെയ്ത നമ്പറിലേക്ക് നിങ്ങൾക്ക് OTP ലഭിക്കും. അത് നിങ്ങൾ വീണ്ടെടുക്കൽ പ്രക്രിയയ്ക്കായി റീസ്റ്റോർ എന്ന ഓപ്ഷനിൽ അമർത്തുക. ഇതോടെ പ്രധാനപ്പെട്ട വാട്സപ്പ് സന്ദേശങ്ങൾ നിങ്ങൾക്ക് തിരികെ ലഭിക്കും.